ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപിക വി സി ശൈലജ സ്കൂൾ അങ്കണത്തിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹഭൂമിക ശില്പസമുച്ചയ സമർപ്പണം നടന്നു. മലയാള ഭാഷാ പാഠശാല ഡയറക്ടർ ടി പി ഭാസ്കർ പൊതുവാൾ അനാച്ഛാദനം ചെയ്തു. ഇരിക്കൂറിന്റെ മതസാഹോദര്യവും വിദ്യാലയ ചരിത്രവും കലയും കാൽപന്ത് കളിയാരവവും സമന്വയിക്കുന്ന രീതിയിലാണ് ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. കല്യാട് താഴത്ത് വീട്ടിലെ കുഞ്ഞപ്പ നമ്പ്യാർ സ്കൂളിനായി പത്തേക്കർ സ്ഥലം ദാനം ചെയ്തതിനെ അടയാളപ്പെടുത്തുന്നത് കൂടിയാണ് ഈ ശില്പം. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ടീച്ചറുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഇരിക്കൂറിന്റെ സാംസ്കാരിക അടയാളമായി ഒരു ചുമർ ശില്പം ഒരുക്കുക എന്നത്. കോട്ടയത്തെ കലാകാരന്മാരായ ബിജു സി ഭരതൻ, സന്തോഷ് പാറയിൽ, സാബു രാമൻ എന്നിവർ ചേർന്നാണ് പ്രസ്തുത ശില്പം ഒരുക്കിയത്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി വി എൻ യാസിറ അധ്യക്ഷയായി. P T A president Saheed Keethedath, A C Rubeena, K P Sunilkumar, Vinod Nayanar, C Rajeevan, K K Kunhimayan, father Melettu കൊച്ചിയിൽ, കെ പ്രസാദ്, എം വി മുരളീധരൻ എന്നിവർ സംസാരിച്ചു.